ദേശീയപാത വികസനത്തിൽ കേരളത്തിന് കേന്ദ്രത്തിന്റെ അകമഴിഞ്ഞ പിന്തുണ. 2026-ന്റെ പുതുവർഷ സമ്മാനമായി NH 66 നാടിന് സമർപ്പിക്കും. ഡിസംബറോടെ പണി പൂർത്തിയാകുമെന്ന് കേന്ദ്ര മന്ത്രി നിതിൻ ഗഡ്കരി ഉറപ്പു നൽകിയതായി മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് അടക്കം കേരളം മുന്നോട്ടുവച്ച മറ്റ് പദ്ധതികൾക്കും കേന്ദ്രം അനുമതി നൽകി.
ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തിയെന്നും നിർമ്മാണത്തിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ച് ഇടപെടുമെന്ന് മുഖ്യമന്ത്രിക്ക് ഉറപ്പ് ലഭിച്ചതായും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. 360 മീറ്റർ വയഡക്ട് നിർമ്മിക്കുമെന്ന ഉറപ്പ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നൽകി. 2025 ഡിസംബറിൽ തന്നെ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. 2026-ലെ പുതുവർഷ സമ്മാനമാകും ദേശീയപാത 66എന്നും കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ എല്ലാവിധ പിന്തുണയും നൽകുമെന്നും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ റിയാസ് വ്യക്തമാക്കി.
സമയബന്ധിതമായി ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നാടാകെ ആഗ്രഹിക്കുന്നത്, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് അതാണ്. 2025 ഡിസംബർ മാസം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള NH 66-ൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാകുമെന്നുള്ള അഭിപ്രായം തന്നെയാണ് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി പൊതുവെ പറഞ്ഞിട്ടുള്ളത്. എവിടെയെങ്കിലും ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആ നിലയിൽ തന്നെ പരിശോധിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. എന്തായാലും ഈ പദ്ധതി മുടങ്ങില്ല. ഈ പദ്ധതി 2026-ൻ്റെ പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കാനാകും എന്ന് തന്നെയാണ് പൊതുവെ നിലവിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത്.
തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് കേന്ദ്ര അനുമതിയായി. ഇതിന്റെ നിർമ്മാണത്തിനായി ജൂലൈ അവസാനം ഉത്തരവിറങ്ങും. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേക്ക് ജൂലൈ അവസാനത്തോടെ അംഗീകാരമാകും. കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് പദ്ധതിക്ക് സെപ്റ്റംബറോടെ ഉത്തരവാകുമെന്നും കണ്ണൂർ കോഴിക്കോട് വിമാനത്താവളങ്ങളുമായി ബന്ധപ്പെട്ട റോഡ് വികസനത്തിന് അനുമതി ലഭിച്ചതായും മന്ത്രി റിയാസ് പറഞ്ഞു.
തിരുവനന്തപുരം ഔട്ടർ റിംഗ് പദ്ധതിക്ക് ഇപ്പോൾ കേന്ദ്ര അനുമതി ജൂലൈ മാസം അവസാനത്തോടുകൂടി അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഫൈനലായി മുന്നോട്ട് വരുമെന്നുള്ള ഉറപ്പാണെന്ന് ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് പാലക്കാട് നിന്നും മലപ്പുറം വഴി കോഴിക്കോടെത്തുന്ന NH 966-ൻ്റെ ഗതാഗത കുരുക്ക്. 4-5 മണിക്കൂറൊക്കെയാണ് ചിലപ്പോൾ ബ്ലോക്ക്. വീതി കുറഞ്ഞ റോഡാണ്. അതിനൊരു ഓൾട്ടർനേറ്റീവാണ് ഗ്രീൻഫീൽഡ്. ജൂലൈ മാസം അവസാനം പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അംഗീകാരം നൽകും എന്ന് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി ഉറപ്പ് നൽകിയിരിക്കുകയാണ്.
80 കോടി സ്വന്തം ചെലവിൽ കുരിയാട് കമ്പനി തന്നെ നിർമ്മാണം നടത്തും. ജലാശയങ്ങളിലെ മണ്ണ് എല്ലാ പരിശോധനയും നടത്തിയ ശേഷമേ റോഡ് നിർമ്മാണത്തിന് നൽകൂ എന്നും NH 66-ൽ ബൈക്ക്, ഓട്ടോറിക്ഷ അടക്കം ചെറുവാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകുമോ എന്ന് പിന്നീട് വ്യക്തമാക്കാമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു.
അത് നമുക്ക് നോക്കാം, നോക്കിയിട്ട് പറയാം. അതെല്ലായിടത്തും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല, നമുക്ക് നോക്കിയിട്ടത് അത് ഫുള്ള് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
ജനം, ഡൽഹി.